ശശിധരൻ തുടരുക. ഇപ്പോൾ അനന്തു പത്തനാപുരം ടെലിഫോൺ ലൈനിലുണ്ട്. ജി സി എൻ ചാനലിന്റെ പ്രതിനിധിയാണ് അനന്തു. അവിടെ അനന്തു സ്പോട്ടിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ ഉള്ളവർക്ക് പറയാനുള്ളത്? കാരണം ഈ അപകടകരമായ തരത്തിൽ ഈ സംഭവം ഉണ്ടാകാൻ റോഡിന്റെ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ കുറേ അപകടങ്ങളിൽ കണ്ടിരുന്നു. അത്തരത്തിൽ അപകടം സ്ഥിരമുണ്ടാകുന്ന ഒരു മേഖലയാണോ ഇത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്നലെ പോലും ഒരു അപകടം ഉണ്ടായിരുന്നു ഈ പ്രദേശത്ത്. സ്ഥിരം ദിവസവും അപകട വാർത്ത കേട്ടാണ് പലരും ഈ നാട്ടുകാർ ഉണരുന്നത് തന്നെ. അത്തരം ഈ റോഡ് മനോഹരമായി പണിഞ്ഞിട്ടേക്കാണ്, പക്ഷേ ഒരുപാട് അശാസ്ത്രീയതകളുണ്ട് റോഡ് നിർമ്മാണത്തിൽ. അതിന്റെ പരാതി ഇപ്പോഴും ഉയരുന്നുണ്ട്. എന്നും അപകടം മാത്രമുള്ള റോഡായിട്ട് ഈ പുനലൂർ മൂവാറ്റുപുഴ പാത മാറിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ ഇന്നുണ്ടായ ഒരു അപകടത്തിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് നാട്ടുകാർ പലരും പറയുന്നത്. കാരണം അമിത വേഗത്തിലെത്തിയ ഈ കാർ യാത്രികര് ശബരിമല തീർത്ഥാടക വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അങ്ങനെയാണ് ദൃക്സാക്ഷികൾ പോലും പറയുന്നത്.
അതായത് ഈ കാറിന് അമിതവേഗം ഏത് വാഹനത്തിനായിരുന്നു
ഈ കാർ യാത്രികർ ഉറങ്ങിപ്പോയതോടെ കാര്യം ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാർ പറയുന്നത്.
ഉറങ്ങിപ്പോയത്? അതെ,
കാരണം ബസ്സിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല.
ഈ
അവിടുത്തെ ബസ്സിലെ തീർത്ഥാടകർക്ക് വലിയ പരിക്കുകളില്ല. അവർ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ കാർ യാത്ര കാർ ഓടിച്ചിരുന്ന എനിക്കൊന്ന് ബിജു പി ജോർജ്, ആ പെൺകുട്ടിയുടെ അച്ഛനാണെന്ന് തോന്നുന്നു, അദ്ദേഹമാണ് ബിജു പി ജോർജ്, അദ്ദേഹമാണ് കാർ ഓടിച്ചതെന്നാണ് ഇപ്പം സ്ഥിരീകരിക്കുന്ന വിവരം. അദ്ദേഹം ഉറങ്ങിപ്പോയതാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും
ഈ നമ്മുടെ അവിടെ ജനവാസം, അവിടെ അകത്ത് അടുത്തൊക്കെ വീടുകളുണ്ടല്ലേ അനന്തു?
ജനവാസ മേഖല റോഡ് വശമാണ്, തൊട്ട് സമീപത്തെല്ലാം വീടുകളുണ്ട്, ജനവാസ മേഖലയാണ്.
അവര് അവര് അവരൊക്കെ ഈ ശബ്ദം കേട്ട് പുറത്തിറങ്ങി രക്ഷിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു.
പിന്നെ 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 കാരണം ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഇവർ ഈ മൂന്ന് പേരെ പുറത്തെടുത്തത്. ഈ മൂന്ന് പേര്, അതായത് ഈ ബിജു പി കാർ ഓടിച്ചിരുന്ന ബിജു പി ജോർജ്, അതുപോലെ തന്നെ നിഖിൽ ഈപ്പൻ മത്തായി, മത്തായി ഈപ്പൻ, ഇവരെ ഇവര് മൂന്ന് പേരും ഈ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. ഇവരെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അനുവിനെയാണ് ആദ്യം ഈ ഓടിയെത്തിയ ആംബുലൻസ് ഡ്രൈവറാണ് അനുവിനെ വാഹനത്തിൽ നിന്നും പുറത്തെടുക്കുന്നത്. പുറത്തെടുത്ത് അനുവിനെ കോന്നി ആശുപത്രിയിലെ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും അനു മരണപ്പെട്ടിരുന്നു. മറ്റു മൂന്ന് പേരെ പിന്നാലെ എത്തിയ പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് കാർ വെട്ടിപ്പൊളിച്ച് അവരെ എടുത്ത് കൊണ്ടുപോയത്.
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കാറ് ഒരു മാരുതി സ്വിഫ്റ്റ് കാറാണ്. അത് ഏതാണ്ട് പൂർണ്ണമായും തകർന്നു. കാരണം ഈ അപകടം ഇങ്ങനെ സംഭവിച്ചാൽ ജീവൻ രക്ഷപ്പെടാനുള്ള യാതൊരു സാധ്യതയും അവശേഷിപ്പിക്കാതെയാണ് ആ കാറിന്റെ അവസ്ഥ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ കണ്ടാൽ തന്നെ എന്താണ് പറയേണ്ടത്, ഒരു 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 വലിയ ഒരു ദാരുണമായ അപകട വാർത്ത കേട്ടാണ് ഈ ഒരു ഗ്രാമം ഉണർന്നത് തന്നെ എന്ന് പറയാം. അതിനകത്ത് ഏറ്റവും സങ്കടകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. ഈ ഈ നിഖിൽ മത്തായി നിഖിൽ മത്തായി യു കെയിലായിരുന്നു. ഇവര് മലേഷ്യയിലേക്ക് ഹണിമൂണിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്, വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയാണ് ഒരു ദാരുണമായ അപകടമുണ്ടായത്. നാലോചിച്ച് വിവാഹം കഴിഞ്ഞിട്ട് കഴിഞ്ഞ നവംബർ മുപ്പതിനായിരുന്നു ഇവരുടെ വിവാഹ വിവാഹം കഴിഞ്ഞ് ഹണിമൂണൊക്കെ പോയി ആഘോഷിച്ച് തിരിച്ചു വരുമ്പോഴാണ് രണ്ടുപേരുടെ അച്ഛന്മാരാണ് ഈ വിളിക്കാൻ കൂട്ടി തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഇവരെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോയത്. അപ്പം അത്തരത്തിലാണ് ഈ ഒരു ദാരുണമായ സംഭവം നടന്നത്. അതാണ് നമ്മളെ ഏറെ വിഷമിപ്പിക്കുന്നത്. ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങ് കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിടുമ്പോഴും ഒരു മരണത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ നമുക്കങ്ങ് സങ്കടം വരുന്നു. ഇവിടെ വരുമ്പം തന്നെ ആ ഒരു അവസ്ഥയാണ് എന്റെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. എത്ര പ്രതീക്ഷയോടെ ആയിരിക്കും.
അനന്തു, ഈ നമ്മൾ ഈ അയ്യപ്പ ഭക്തന്മാരെ നമ്മുടെ ദൃശ്യങ്ങളിൽ കാണാം. അവര് തിരിച്ച് അവർക്ക് ഈ ആ വാഹനത്തിനും അവർക്കൊന്നും മറ്റുള്ളവർക്കൊന്നും കാര്യമായ പരിക്കില്ല അല്ലേ?
അതെ, ഒന്നുമില്ല. അവരുടെ ഡ്രൈവറിനോ ഒരാൾക്കെങ്ങാണ്ട് ചെറിയ ഫ്രണ്ടിലിരുന്ന ആർക്കൊണ്ട് ചെറിയൊരു ഒരു സാരമായ പരിക്ക് മാത്രമേ ഉള്ളൂ. അവരെന്തോലും ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. ഇവര് ദർശനം കഴിഞ്ഞിട്ട് ഇവര് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകും വഴിയാണ് ഈ ഒരു അപകടമുണ്ടായത്. അവര് അവർക്ക് കാര്യമായ പരിക്കുകളൊന്നുമില്ല. അവരും ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ് ഇപ്പം.
ഉം.
നമ്മൾ ചോദിക്കുമ്പോഴൊന്നും കൂടുതലായിട്ട് അവരൊന്നും മറുപടി പറയുന്നില്ല. എന്തോ ഭയന്നിരിക്കുകയാണ് അവര്.
ഉം.
ഇതിന്റെ ഒരു ആഘാതം അത്രത്തോളം ഉണ്ടെന്ന് അവർ ഇനി എനിക്കൊന്നും അറിഞ്ഞിട്ടില്ല. അവർക്കൊരു വല്ലാത്തൊരു അവസ്ഥയാണ്.
ഉം. ശരി അനന്തു, ഏതായാലും വളരെ അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ് അവിടെ ഉണ്ടായത്.